ആ തോന്നുമ്പോ കയറി വരും.
കയറി വരുവോ? പിന്നെ തോന്നുന്നു കയറുന്ന കാര്യം അയാളെ പറഞ്ഞോളൂ.
തോന്നുമ്പോ കയറി വരും.
ആ
തോന്നുമ്പോ കയറി വരും. എനിക്ക് ഇഷ്ടമുള്ളപ്പോ ഞാൻ വരും. ഇഷ്ടമുള്ളപ്പോ ഞാൻ വരും. എനിക്ക് ഇഷ്ടമുള്ളപ്പോ ഞാൻ പോകും.
ആ നിന്റെ സംസാരം, നീ നിന്റെ സംസാരം കാര്യം എന്റെ കൈ വെച്ചെന്നാ മതി.
ആ, എന്നെ ചെയ്യാൻ പറ്റുന്നില്ലേ? എന്ത് സംസാരം എന്ത് സംസാരമായ എനിക്ക് തോന്നുമ്പോ പോയി, ഞാൻ തോന്നുമ്പോ ഇത് കൂടുതൽ കാര്യമൊന്നുമില്ല.
ആ ആ നീ വേറെ രണ്ടുകൂടെ പുറത്തുനിന്ന് മതി.
ഇയാളോട് പുറത്തുനില്ലെങ്കിലോ?
ആ പുറത്തുനില്ലെങ്കിൽ പോ, എന്റെ പണി നോക്കി അവിടെ മതി.
ഇയാളോട് പുറത്തുനില്ലെങ്കിലോ? അതാ പറഞ്ഞത്.
ഇവിടെ വഴിവിട്ട.
സുഹൃത്തുക്കളെ, punalur ഒരു ഭർത്താവ് ഭാര്യയെ വെട്ടിക്കൊന്നിട്ട് ഫേസ്ബുക്ക് ലൈവ് ഇട്ട കാര്യങ്ങളൊക്കെ ഇപ്പൊ എല്ലാവരും അറിഞ്ഞിരിക്കും. ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് സംഗതി അദ്ദേഹം പറഞ്ഞ പോലൊക്കെ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ കഴിയാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു. എന്നാൽ അറിഞ്ഞിടത്തോളം ഏതൊരൊക്കെ വഴിവിട്ട ബന്ധം ഈ സ്ത്രീക്ക് ഉണ്ടായിരുന്നുവെന്നും അത് ഇയാൾ തിരിച്ചറിഞ്ഞുവെന്നും അത് ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ട് പോലും അവർക്കൊരു വിലയുണ്ടാകുന്നില്ല. അറിയുന്നൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് ഇവൻ ഇഷ്ടമായിരുന്നില്ല. ഇഷ്ടമായിരുന്നില്ല എന്ന് മാത്രമല്ല, ഇവൻ എങ്ങനെയെങ്കിലും ഒഴിവാക്കാൻ, ഈ ഭർത്താവിനെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വേറൊരുത്തനുമായിട്ടുള്ള ചില വീഡിയോസുകൾ, വേറൊരുത്തനുമായിട്ട് കിടപ്പറ പങ്കിടുകയും മറ്റും ചെയ്യുന്ന ചില ബന്ധങ്ങൾ, അത്തരം വീഡിയോസുകൾ ഈ സ്വന്തം ഭർത്താവിന് അയച്ചു കൊടുത്തു എന്നുള്ളതാണ്. അങ്ങനെയെങ്കിലും അവര് ശല്യമെന്ന് വിചാരിക്കുന്ന ഈ ചങ്ങാതി പോകട്ടെ എന്നാണ് അവർ വിചാരിച്ചത്. സുഹൃത്തുക്കളെ, ഇന്ന് ആരും പക്ഷേ നിങ്ങൾ കേട്ടിട്ടില്ലാത്ത ചില ശബ്ദങ്ങൾ അല്ലെങ്കിൽ ആ നാട്ടുകാർ പറയുന്ന ചില കാര്യങ്ങൾ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്തായാലും നിങ്ങളെല്ലാവരും ആ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിരിക്കും. ആ ഒരു മനുഷ്യൻ പറയുന്ന വീഡിയോ അതിങ്ങനെയായിരുന്നു.
ഞാൻ എന്റെ ഭാര്യയെ കൊന്നത്. അതിന്റെ കാരണം ഞാൻ അറിയാതെ പല ബന്ധങ്ങളും ഞാൻ അറിയാതെ വീട്ടിൽ നിന്ന് സ്വർണ്ണമെടുത്ത് പണയം വെക്കുകയും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞാൽ കേൾക്കാതെ ഇഷ്ടമുള്ള രീതിയിൽ പോവുകയും വരികയും.
രാവിലെ ഒരു ആറരയൊക്കെ തന്നെ.
ഇതാണ് പറയുന്നത്. അദ്ദേഹം രാവിലെ ഇത് ഇട്ട് കഴിഞ്ഞ സമയത്ത് എല്ലാവരും ഒരു കേരളത്തിലെ ഒരു സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുന്ന ആളുകളൊക്കെ അന്തം വിട്ടു. വളരെ പെട്ടെന്ന് ഈ വാർത്ത ഇത് സത്യമാണോ ഇയാൾ പറയുന്നത്, ഇനിയിപ്പോ നുണ പറയുകയാണോ, ഒരാൾ വെറുതെ ചുമ്മാ വന്നിട്ട് പലതും സോഷ്യൽ മീഡിയ നടക്കില്ലേ, ഇങ്ങനെയൊക്കെ വിചാരിച്ചു. അപ്പൊ നമ്മൾ പക്ഷേ ഇതിനെപ്പറ്റി ഒരു മനുഷ്യൻ എഴുതിയിരിക്കുന്ന ഇങ്ങനെയാണ്. രണ്ട് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു ഫേസ്ബുക്ക് ലൈവാണ് punalur ഇലെ ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ ശേഷം ഭർത്താവ് ഐസക് പങ്കുവച്ചത്. വളരെ വിഷമകരമായ കാര്യമാണ് ഞാൻ പറയുന്നത്, എൻ്റെ ഭാര്യയെ ഞാൻ കൊന്നുകളഞ്ഞു എന്നാണ് താൻ ചെയ്ത ക്രൂരതയെക്കുറിച്ച് വീഡിയോയിൽ ഐസക് വിവരിക്കുന്നത്. കലയനാട് ചാരുവിൽ വീട്ടിൽ shaliniയാണ് കൊല്ലപ്പെട്ടത്. തിങ്കളാഴ്ച രാവിലെ ആറരയോടായിരുന്നു സംഭവം. shaliniയുടെ വീട്ടിലെത്തിയ ഐസക് വെട്ടിയും കുത്തിയും കൊലപ്പെടുത്തുകയായിരുന്നു എന്നാണ് ഇപ്പൊ കിട്ടുന്ന വിവരം. കുടുംബ പ്രശ്നങ്ങളാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പുറത്തു വന്ന വീഡിയോയിൽ നിന്ന് വ്യക്തമാക്കുന്നത്. മൂത്ത മകൻ ക്യാൻസർ രോഗിയാണെന്നും കുട്ടികളെ കാര്യത്തിൽ ഭാര്യയ്ക്ക് ശ്രദ്ധയില്ലെന്നും ഇയാൾ വീഡിയോയിൽ പറയുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടിയുമായി സഹകരിക്കുന്നതിൽ തനിക്ക് എതിർപ്പുണ്ടെന്നും എന്നാൽ അതുമായി ഭാര്യ മുന്നോട്ട് പോയെന്നും വീഡിയോയിൽ ഇയാൾ ആരോപിക്കുന്നുണ്ട്. ആഡംബര ജീവിതവും താൻ അറിയാത്ത ബന്ധങ്ങളും ഭാര്യയ്ക്കുണ്ടെന്ന് ഇയാൾ പറയുന്നുണ്ട്. വീട് നിർമ്മിച്ചത് താനാണെന്നും ആ വീട്ടിൽ നിന്ന് താൻ ഇറങ്ങിപ്പോകണമെന്നാണ് ഭാര്യ ഇപ്പോൾ തന്നോട് ആവശ്യപ്പെടുന്നെന്നും ഇയാൾ ലൈവിൽ പറയുന്നുണ്ട്. ഇയാൾ അറിയാതെ സ്വർണ്ണമൊക്കെ എടുത്ത് പണയം വെച്ചു, മൂത്ത കുട്ടി ക്യാൻസറാണ്, അതിൽ അവൾക്കൊരു വിഷമവുമില്ല, ഇപ്പൊ ആഡംബര ജീവിതമാണ് അയാൾ നയിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ രണ്ട് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു സംഗതിയുണ്ട്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ അറിയാതെ എൻ്റെ വീട്ടിൽ നിന്ന് സ്വർണമെടുത്ത് പണം വെച്ചു, മക്കളുടെ കാര്യം എന്താകുമെന്ന് ചിന്തിച്ചാണ് ഒരുപാട് കാലം വിട്ടത്. എന്നാൽ അവൾക്ക് അതൊരു പ്രശ്നമല്ല, നാട്ടുകാർ എന്നെ നോക്കി ചിരിക്കുകയാണ് വീഡിയോയിൽ ഐസക് പറയുന്നുണ്ട്. ഒരു പക്ഷേ ഈ മനുഷ്യൻ അത്രയേറെ അപമാനിക്കപ്പെട്ടിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വഴിവിട്ട ബന്ധങ്ങളൊക്കെ ഉണ്ട് എന്നാണ് ഇപ്പോൾ അയൽവാസികൾ കൂടി പറയുന്നത്. ഏതായാലും ഒരു അയൽവാസിയുടെ സംസാരം ഇങ്ങനെയാണ്, അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇപ്പൊ തോന്നുമ്പോ കയറി വരുവോ?
ആ തോന്നുമ്പോ കയറി വരും.
പിന്നെ തോന്നുമ്പോ കയറിയ കാര്യം കാര്യങ്ങൾ പറഞ്ഞോളൂ.
ആ തോന്നുമ്പോ കയറി വരും, തോന്നുമ്പോ കയറി വരും.
ആ
എനിക്ക് ഇഷ്ടമുള്ളപ്പോ ഞാൻ വരും, ഇഷ്ടമുള്ളപ്പോ ഞാൻ വരും, എനിക്ക് ഇഷ്ടമുള്ളപ്പോ ഞാൻ പോകും.
ആ നിന്റെ സംസാരം, നീ നിന്റെ സംസാരം കാര്യങ്ങൾ എന്റെ കൈ വെച്ചെന്നാ മതി.
ആ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നത് എന്ത് സംസാരം എന്ത് സംസാരമായ എനിക്ക് തോന്നുമ്പോ കുറേ തോന്നുമ്പോ ഇത് കൂടുതൽ കാര്യമൊന്നുമില്ല.
ആ ആ നീ വേറെ എന്നോട് പുറത്തും മതി.
ഇയാളോട് പുറത്തുനില്ലെങ്കിലോ, ഇയാളോട് പുറത്തില്ലെങ്കിലോ, അതാ പറഞ്ഞത്.
ആ പുറത്തുനില്ലെങ്കിൽ പോ, എന്നെ പറഞ്ഞു
വഴിവിട്ട
മനസ്സിലേ? ഇതാണ് അവർ തമ്മിലുള്ളൊരു വഴക്കിന്റെ ഒരു വീഡിയോ. ഇത് ആരെടുത്തെന്ന് വലിയ പിടുത്തൊന്നുമില്ല, നമുക്ക് കിട്ടിയൊരു വീഡിയോ ആണ്. ഇനിയിപ്പോ ഒരു അയൽവാസി പറയുന്ന ഒരു വർത്തമാനോടും കേൾക്കാം.
ജീവിത രീതിയാണ് ഭർത്താവിനെ പ്രകോ പ്രലോഭനത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുപോയി എത്തിച്ചത്. ഏതൊരു ഭർത്താവും സ്വന്തം ഭാര്യ മറ്റൊരാളുടെ കൂടെ കഴിയുന്ന വീഡിയോ കാണുമ്പം ഏതൊരാളും ഇങ്ങനെയൊക്കെ തന്നെ പ്രതികരിക്കും.
ഓ,
ആ അത്ര പിന്നെ സ്വന്തം ഭർത്താവിന്റെ മുൻപിൽ ഇത്രയും വീഡിയോസുകൾ കാണിച്ചു, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മോശമായ കാര്യങ്ങൾ കാണിക്കാൻ കാണിക്കാൻ മനസ്സ് കാണിച്ച ആ shalini പുള്ളി അങ്ങനെ ചെയ്തു. പക്ഷെ എങ്കിൽ പോലും
വളരെ വ്യക്തമായിട്ട് ഇപ്പോൾ അയൽവാസി പറയുന്നത് ഈ മരണപ്പെട്ട ഈ സ്ത്രീ അവരുടെ പല വീഡിയോസിനും ഭർത്താവിന് കാണിച്ചു കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. അതിൻ്റെ ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും അയാൾ തൻ്റെ ജീവിതത്തിൽ നിന്ന് മാറിത്തരണം. അയാൾ മദ്യപാനിയല്ല, സിഗരറ്റ് വലിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ചെയ്തതൊരു കൊലപാതകമാണ്. പക്ഷേ ആത്മാഭിമാനം നഷ്ടപ്പെട്ടതിൻ്റെ ഒരു ഭീകരമായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിൽ അയാൾ ചെയ്തു പോയതായിരിക്കാം. ഏതൊരു ഭർത്താവും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുകയുള്ളൂ എന്നൊക്കെയാണ് അയൽവാസികൾ പറയുന്നത് കേട്ടോ.
നമുക്ക് മക്കളുള്ളത് കൊണ്ട് നമുക്ക് അതൊരു വിഷ വിഷമമാണ്. എങ്കിലും അത് ആ പുള്ളിയെ ഞാൻ ന്യായീകരിക്കുകയോ ഒന്നും ചെയ്യുവല്ല. കാരണം പുള്ളി ഈ വീഡിയോസും പുള്ളി ആ shaliniയുടെ വഴിവിട്ട ജീവിത രീതിയും അങ്ങേയറ്റം സഹികെട്ടാണ് പുള്ളി ഇത് ചെയ്തത്. ഒരിക്കലും ഒരു ഭർത്താവ് സഹിക്കാൻ പാടില്ലാത്തതും കാണാൻ പാടില്ലാത്തതും അംഗീകരിക്കാൻ പാടില്ലാത്തതും കാര്യങ്ങളാണ് shalini ചെയ്ത സംഭവം നടക്കുന്നതിന്
ഓ, അപ്പൊ അത് എന്തൊക്കെയാണെന്നപ്പോ നമുക്കിപ്പോ ഏറ്റവും വലിയ കൺഫ്യൂഷൻ തോന്നുന്നത്. ഭർത്താവ് പറയുന്ന പോലെ തന്നെ ആ വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ അവർക്ക് പല ആൾക്കാരുമായി ബന്ധമുണ്ടെന്നും ഏതോ പാർട്ടിയുമായിട്ടൊക്കെ ബന്ധമുണ്ട്, അതുമായിട്ടൊക്കെ ഇരുപത്തിനാലും കറങ്ങി നടക്കുകയാണ്.
തൊട്ട് മുൻപ് തന്നെ എൻ്റെ അപ്പാപ്പൻ എനിക്ക് രാവിലെ തന്നെ ഇതിൽ കുറേ വീഡിയോസ് എനിക്ക് അയച്ചിരുന്നു. പുള്ളിക്കാരിയുടെ വഴിവിട്ട ജീവിതത്തെ കുറിച്ചുള്ള കുറെ വീഡിയോസ് എനിക്ക് അയച്ചിരുന്നു.
ഓ,
ആ വീഡിയോ അതിനു മുമ്പ് കുറെ വർഷങ്ങൾക്ക് മുമ്പേ നമുക്ക് പുള്ളിക്കാരിയെ കുറിച്ച് കുറെ മോശം കാര്യങ്ങൾ അറിയാം. എങ്കിൽ പോലും ഒരു ജീവിതമല്ലേ എന്ന് ഓർത്ത് നമ്മൾ അത് കുറെയൊക്കെ രണ്ടുപേരെയും പറഞ്ഞ് മനസ്സിലാക്കി വിട്ടു. പിന്നീട് വീണ്ടും വീണ്ടും ഓരോ തെറ്റും മറയ്ക്കാൻ വേറൊരു തെറ്റിലേക്ക് ചെന്ന് പുള്ളിക്കാരി പോവുക പോകും പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. ഇതിനിടയിൽ ഒരു പാർട്ടിയുടെ ഒരു മീറ്റിങ്ങിനെന്ന് പറഞ്ഞ് പോയി കുറെ പൈസ Anna D M K party എന്ന് പറഞ്ഞൊരു പാർട്ടിയിലേക്ക് പോയി.
ആഹാ,
പിന്നെ അതിൽ
എന്തായാലും അവർക്ക് പാർട്ടി ബന്ധമുണ്ട്. ആ പാർട്ടി ബന്ധം ഇയാൾക്ക് ഇഷ്ടമല്ലെന്ന് പലപ്പോഴും പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഈ ഇവരുടെ ഒരു ബന്ധമെന്ന് പറയുന്നത് ഇതിനു മുമ്പ് തന്നെ ഒരു പക്ഷേ ഈ ഒരു കൊലപാതകത്തിന് മുമ്പ് തന്നെ ഇവർക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഈ ഇവർ ബന്ധുവാണെന്ന് പറയുന്നുണ്ട്. ഇവരൊക്കെ കൂടി ചേർന്നിട്ട് അത്ര അതൊക്കെ ഒരു വിവാഹ ബന്ധമല്ലേ, കഴിയുമെങ്കിൽ മുന്നോട്ട് പോകട്ടെ എന്ന് രമ്യതയിലാക്കാനുള്ള എല്ലാ ശ്രമവും നടത്തിയിരുന്നു പറയുന്നത്.
കുറെ പൈസകളൊക്കെ ആരുടെയൊക്കെയോ കയ്യിൽ നിന്ന് വാങ്ങുകയും അതിൽ ജാമ്യം നിൽക്കുകയും കുറെ പണം പണയം വെച്ച് കുറെ സ്വർണങ്ങൾ പലർക്കും പൈസകൾ കൈമാറുകയും ചെയ്തു. ഇതിനെ ചൊല്ലിയൊക്കെ നിരന്തരം വീട്ടിൽ വഴക്ക് ഉണ്ടാകാറുണ്ടായിരുന്നു. ആ പുള്ളിക്കാരിയുടെ ചില തെറ്റായ നടപ്പും തെറ്റായ ജീവിത രീതിയുമാണ് ഈ ഒരു വിഷയത്തിലേക്ക് നയിച്ചത്. അതിന് പോകുന്നതിന് തൊട്ട് മുമ്പ് തന്നെ എന്റെ അപ്പാപ്പ എനിക്ക് എല്ലാ കാര്യങ്ങളും വീഡിയോ ആയിട്ട് എന്റെ ഫോണിലേക്ക് എല്ലാം അയച്ചു തന്നു.
എന്തായാലും ഈ സ്ത്രീ ഒരു പ്രധാനപ്പെട്ട ഒരു സാക്ഷിയാണെന്നൊക്കെ പറയേണ്ടി വരും. കാരണം കൊലപാതകത്തിലേക്ക് നയിക്കാൻ കാരണമായിട്ടുള്ളത് കുറച്ച് വീഡിയോസുകളാണ്. എന്ത് വീഡിയോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് shalini യുടെ വീഡിയോസുകളാണ്. ഇവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ ഏതൊരു ഭർത്താവും ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്തു പോകും. ആത്മാഭിമാനമുള്ള ഏതൊരു ഭർത്താവും ഇത്തരത്തിലൊക്കെ തന്നെയായിരിക്കും പെരുമാറി പോവുക എന്നാണ് പറയുന്നത്. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള വീഡിയോസുകൾ ഭർത്താവ് കാണാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് അവർ തന്നെ ഭർത്താവിനെ അയച്ചു കൊടുത്തു എന്നുള്ള ആരോപണം പോലും ഇവർ പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തോരം എത്ര അധികം മാനസികമായിട്ട് ഒരുപക്ഷെ ആ വീ നാട്ടിലൊക്കെ നാണം കെട്ടും മാനം കെട്ടിട്ടായിരിക്കും ആ ഒരു മനുഷ്യൻ ജീവിച്ചിട്ടുണ്ടായിരിക്കുക. അങ്ങനെ ആത്മാഭിമാനം നഷ്ടപ്പെട്ട് ആളുകളുടെ അപമാന ഭാരം സഹിക്ക വയ്യാതൊക്കെ ഏറ്റവും അവസാനം ഒരുപക്ഷെ അയാളുടെ മനസ്സിൽ അവരെ കൊന്നുകളയുക എന്ന് പറഞ്ഞ ചിന്ത കയറിയിട്ടുണ്ടായിരിക്കാം. അതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഇങ്ങനെ ക്രൂരമായിട്ട് വെട്ടിക്കൊലപ്പെടുത്തുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരിക്കുക എന്നാണ് ഇപ്പൊ ബന്ധുക്കളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഈ കൃത്യം നടക്കുന്നതിന് തൊട്ട് മുമ്പ് ഇവർ തമ്മിലുള്ള സംസാരവും അവിടെ ഒച്ചപ്പാടും ബഹളവും ഒക്കെ എന്റെ ഫോണിലേക്ക് പുള്ളി അയച്ചു തന്നതിന് ശേഷമാണ് ഈ കൃത്യം ചെയ്യുന്നത്.
ഔ അപ്പൊ നിങ്ങൾ കുറച്ചായിട്ട് കേട്ടത് അതാണ്.
പിന്നെ പ്രതി ചെയ്യാൻ കുറച്ച് കാരണങ്ങള് പ്രതിയുടെ ഭാഗത്തും ഉണ്ട്. കാരണം ആഹ് അത്രമാത്രം സഹികെട്ടിട്ടാണ് പുള്ളി ഇങ്ങനെയൊക്കെ ചെയ്തത്. അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്തില്ല. കാരണം പുള്ളിക്കാരി എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ എല്ലാവർക്കും അറിയാം, ഐസക് shalini എന്ന് പറഞ്ഞാൽ ഇവർക്ക് നന്നായി സ്നേഹത്തോടെ പോയിരുന്നൊരു ഫാമിലിയെ പെട്ടെന്നുണ്ടായ ഒരു വിഷയങ്ങളും ഈ പുള്ളിക്കാരിയുടെ വഴിവിട്ട സ്വഭാവങ്ങളും കാരണമാണ് പുള്ളി ഇങ്ങനെ ചെയ്തത്. ആഹ് എങ്കിലും ജീവിതത്തിൽ ഇവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും എല്ലാ കാര്യങ്ങളും പുള്ളി വാങ്ങിച്ചു കൊടുക്കുകയും ജോലിക്ക് പോകേണ്ട ഒരു ആവശ്യം പുള്ളിക്കാരിക്കില്ല.
എന്തായാലും ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല, ഇയാൾ അറിയാതെ ജോലിക്ക് പോയി, അതൊക്കെ ഒരു കാരണമായിട്ടൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇവര് അതിഭീകരമായിട്ടൊരു വഴിവിട്ട ബന്ധം ഉണ്ടായിരുന്നാ പറയുന്നത്. അതിന്റെ ഭാഗമായിട്ട് മാത്രമാണ് കൊന്ന എന്നാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലേക്ക് കിട്ടുന്ന വിവരങ്ങൾ. എന്തൊക്കെയായാലും കേൾക്കുന്ന വാർത്തകൾ അത്ര സുന്ദരമൊന്നുമല്ല. ഇതിനെ അംഗീകരിക്കണോ വേണ്ടെന്ന് വലിയ പിടുത്തം എനിക്കൊന്നുമില്ല. വീട് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റിയിരിക്കുന്നു. ബബായ്.